ഇതിനെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി.
ശരി, ശ്രീ Nijesh Aravind, ബി ജെ പിയും സംഘപരിവാറും ഹൈജാക്ക് ചെയ്തു ഭാരതാംബയെ. അതുകൊണ്ടാണല്ലോ ഭാരതാംബയെ ഞങ്ങൾ വണങ്ങില്ല, ഈ ചിത്രത്തെ ഞങ്ങൾ വണങ്ങില്ല, പുഷ്പാർച്ചന നടത്തില്ല എന്ന നിലപാടെടുക്കുന്നത്. മന്ത്രി പി പ്രസാദ് എടുത്ത നിലപാട് അതിനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയല്ലേ കോൺഗ്രസ് ചെയ്യുന്നത്?
അല്ല, ഭാരതാംബയെ നമ്മൾ വണങ്ങില്ല എന്നൊന്നും പുതിയ നെറേറ്റീവ് ദയവ് ചെയ്ത് ഉണ്ടാക്കണ്ട.
ഈ ചിത്രം എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, ആ ചിത്രം ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ചിത്രം എടുത്തു കാണിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അല്ല മഞ്ജുഷേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. വ്യത്യാസമില്ലല്ലോ. അന്ന് ഇന്ത്യയിൽ ഉയർത്തിയത് ദേശീയ പതാകയാണ്, നെഹ്റു ആണ് ഉയർത്തിയത്. അതേ ദിവസം തന്നെ മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്ത് ഒരു വയലിനകത്ത് ഈ ചിത്രത്തിൽ കാണുന്ന കാവിക്കൊടി ഉയർത്തിയ ആളുകളുണ്ട്. കാവി ത്രികോണ കൊടി. അവർ പറഞ്ഞത് അതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാക എന്നാണ്, ദേശീയ പതാക എന്നാണ്. ദീർഘകാലം ആ ത്രിവർണ പതാക ഉയർത്താൻ അവര് സമ്മതിച്ചില്ല. വാജ്പേയിയുടെ കാലഘട്ടമായപ്പോഴാണ് അവര് ഇത് ഉയർത്തിയത്. അപ്പൊ അന്നേ ഇത് മനസ്സിൽ സൂക്ഷിക്കുന്നു. ഇന്ന് അവസരം കിട്ടിയപ്പോൾ അത് പുറത്തെടുക്കുന്ന പുതിയ ചില പ്രതീകങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രതീകങ്ങൾ അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടായ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലുണ്ടായ ഹിന്ദു മുന്നണിയുടെയും ഇരുപത്തഞ്ചിലുണ്ടായ ആർ എസ് എസിന്റെയും ഒക്കെ സ്വപ്നങ്ങളാണ്. നേരത്തെ മോഹൻ വർഗീസ് പറഞ്ഞ സ്വപ്നം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ സ്വപ്നത്തിന് തലവെച്ച് കൊടുക്കാൻ എന്തായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇല്ല. ഈ ഒരു ചിത്രത്തിന്റെ പേരിലല്ല ഇന്ത്യ രാജ്യം ഉണ്ടായിട്ടുള്ളത്. ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയതയുമായി ചേർന്ന ഭാഗമാണ്, ഒരു സംശയവുമില്ല. അപ്പൊ അങ്ങനെ ഒരു പുതിയ പ്രതീകം ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങളാണ് പുതിയ ഭാരതത്തിന്റെ ആളുകൾ, ഞങ്ങളാണ് ഇതിന്റെ മൊത്ത കച്ചവടക്കാർ എന്ന ധാരണ കുറെ കാലമായി ആർ എസ് എസ് പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒത്ത ശരീരമുള്ള, ഒത്ത ചിന്തയുള്ള, ഒത്ത മനസ്സുള്ള ഒരാളെ ഇന്ത്യയുടെ കേരളത്തിന്റെ ഗവർണറായി അയച്ചിട്ടുണ്ട്. ആ ഗവർണർ വന്നപ്പോഴേ നമ്മൾക്കറിയാം അത് ആർ എസ് എസിന്റെ പതാക വാഹകനായിട്ടാണ് വരുന്നതെന്ന്. അപ്പൊ അദ്ദേഹത്തെ പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് കേരള ഹൗസിൽ കൊണ്ട് ചായ കുടിച്ച ആളുകൾ ചിന്തിക്കുക, എത്ര തേച്ച് മെനുക്കി കഴിഞ്ഞാലും അതിനകത്തൊരു ആർ എസ് എസ് ഉണ്ട്. ആ ആർ എസ് എസിന്റെ രൂപത്തെ കേരളത്തിൽ സ്വാഭാവികവൽക്കരിക്കാനും സാമാന്യവൽക്കരിക്കാനുമുള്ള ഒരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്.
ശരി, ശ്രീ Nijesh Aravind, ഇവിടെ ഇവിടെ സർക്കാരിന്റെ സർക്കാരിന്റെ എതിർപ്പിന് കാരണം ഈ ചിത്രത്തിൽ കണ്ട ഭാരതാംബ, കാവിക്കൊടി പിടിച്ച ഭാരതാംബ, അഖണ്ഡ ഭാരത സങ്കല്പത്തിനൊത്ത അല്ലേ?
ആ ശ്രമത്തിനോട് കോൺഗ്രസ് അതിനെതിർക്കുന്നു.
ഈ ഇത് ഈ ചിത്രം ഈ ചിത്രം ഈ ചിത്രത്തെ വണങ്ങാൻ കഴിയില്ല, ഈ ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റണം, ഈ പരിപാടിയിലെങ്ങും ഈ ചിത്രം ഉണ്ടാകരുത്, ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകരുത് എന്നതാണ്. നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ? ഈ കാണുന്ന ചിത്രത്തെ വണങ്ങുന്നതും പുഷ്പാർച്ചന നടത്തുന്നതും തെറ്റാണെന്ന്?
ഈ ചിത്രം ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രമാണ്, ആർ എസ് എസിന്റെ സങ്കല്പമാണ്. ആ ആർ എസ് എസിന്റെ സങ്കല്പവുമായി ചേർന്ന് നിൽക്കുന്നതല്ല ഇന്ത്യൻ ദേശീയത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയതയും. അത് കൃത്യമാണ്, വളരെ കൃത്യമാണ്.
ശരി, ശ്രീ ആർ വി ബാബു, ഈ ചിത്രത്തെ വണങ്ങ